നമസ്കാരം. bishop noble philip അമ്പലവയലിനെ പിന്തുണച്ച് sreekandan nair കൂടി രംഗത്തെത്തിയതോടെ വെട്ടിലായിരിക്കുകയാണ് bigboss താരം രേണു സുധി. രേണുവിനെ ആക്ഷേപിച്ച് അഭിമുഖങ്ങൾ നൽകിയ ബിഷപ്പിനെ വിമർശിച്ച് വീഡിയോ ഇട്ട ബ്ലോഗർക്കെതിരെ തൃക്കൊടിത്താനം പോലീസ് കഴിഞ്ഞ ദിവസം FIR ഇട്ടിരുന്നു. ഈ വാർത്ത നൽകിയ സമയത്താണ് SKN രേണുവിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും യൂട്യൂബർക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. renusudhi bigboss ഹൗസിലേക്ക് പോയ സമയത്ത് നിരവധി ആരോപണങ്ങളാണ് അവർക്കെതിരെ പുറത്തു നടന്നത്. അവർക്കൊപ്പം നിഴലുപോലെ സഞ്ചരിച്ച പെൺകുട്ടി രേണു ഗർഭചിത്രം നടത്തിയെന്ന് വരെ പ്രചരിപ്പിച്ചു. kollamsudhi മരിച്ചതിന് ഒരു മാസം കഴിഞ്ഞാണ് ഗർഭചിത്രം നടത്തിയെന്ന് പോലുള്ള ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത്. റീച്ചിനു വേണ്ടി എന്ത് തറവേലയും കാണിക്കാമെന്ന മട്ടിലാണ് ഏറ്റവും നീചമായ ആരോപണവുമായി ചിലർ രംഗത്ത് വന്നത്. ബിഗ് ബോസിൽ അവരെ എടുക്കില്ലെന്നായിരുന്നു ബ്ലോഗർമാർ ആദ്യം പ്രചരിപ്പിച്ചത്. ഒടുവിൽ ലാലേട്ടൻ തന്നെ അവിടേക്ക് പിടിച്ചു കയറ്റിവിട്ടപ്പോൾ ഗെയിം കളിക്കുന്നില്ലെന്നായി പരാതി. കുഞ്ഞുങ്ങളെ കാണാതിരുന്ന ഡ്രോമ വന്നതിനെ അഭിനയമായി ചിത്രീകരിച്ചു. കിറ്റ് ചെയ്തപ്പോഴും കളിയാക്കൽ തീർന്നില്ല. അവരെ ലാലേട്ടൻ പുറത്താക്കിയതെന്നായി പ്രചരണം. ഇമാതിരി ഒറ്റപ്പെടുത്തലുകൾ കൊണ്ടൊന്നും രേണു സുധി തോറ്റുപോയില്ല. അഭിനയ രംഗത്ത് അവർ കൂടുതൽ സജീവമാവുകയാണ്. ഇതിനിടെ ഒരിക്കൽ കൈവിട്ടുപോയ കനകാവസരം അവരെ തേടിയെത്തി. ആദ്യമായി വിദേശയാത്രയ്ക്കൊരുങ്ങുകയാണ് രേണു. ദുബായിലേക്ക് നാളെ യാത്ര തിരിക്കുന്ന രേണു 15 ദിവസം അവിടെ ഉണ്ടാവും. പ്രമുഖ ഹോട്ടൽ ശൃംഖലയുടെ ഉദ്ഘാടകയാണ് യാത്ര. അതേസമയം രേണുസുധിക്കെതിരായ സൈബർ ആക്രമണങ്ങൾ അല്പം കുറഞ്ഞിട്ടുണ്ട്. വിമർശിച്ചിരുന്ന പലരും ബിഗ് ബോസിലായിരുന്നപ്പോൾ അവർക്ക് വോട്ട് ചെയ്തിരുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. ബ്ലോഗർമാരുടെ ആക്രമണവും കുറഞ്ഞു. ഉറങ്ങാതിരുന്ന രേണുവിനെ പള്ളു പറഞ്ഞ ബ്ലോഗർമാരിൽ ചിലർ ചാനലുകൾ മോണിറ്റൈസാക്കി കളംവിട്ടു. അതേ സ്ഥാനത്ത് പുതിയ ശീലാവധികൾ രംഗത്ത് വരുന്നു. ഒന്നും പുതുതായി പറയാനില്ലാത്തവർ പഴയ വീഡിയോകൾക്ക് റിയാക്ഷനിട്ട് ജനത്തെ വെറുപ്പിക്കുന്നു. ഇന്ന് കൂടെയുള്ളവർ ചിലപ്പോൾ നാളെ മറുഭാഗത്തെത്തിയേക്കാമെന്ന് രേണുവിനറിയാം. എന്നാലും രേണുസുധിക്ക് ഒരു ഭാവഭേദവുമില്ല. പുതിയ അവസരങ്ങളുമായി അവർ സജീവമാണ്, അഭിനയത്തിലും ജീവിതത്തിലും.